സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പാടത്തേക്ക് ഇറങ്ങി സൂര്യൻ അസ്തമിച്ചാലും പാടത്ത് ജോലി ചെയ്യേണ്ടി വന്നിരുന്ന സാധാരണപ്പെട്ട മനുഷ്യർ, കഞ്ഞിവെള്ളത്തിൻ്റെ അകത്തൊരു തരി കണ്ടെത്താൻ, ഒരു ചോറ് കണ്ടെത്തണമെങ്കിൽ തപ്പിയെടുക്കേണ്ടുന്ന അവസ്ഥ, ഒരു നേരം ഉള്ള ഭക്ഷണം, അത് കഴിഞ്ഞ് കൂലി ചോദിച്ചാൽ തല്ല് കിട്ടിയിരുന്ന ഒരു കാലഘട്ടം. ആ അടിമ സമാനമായ ജീവിതത്തിന് മാറ്റം വരുത്തുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വരവോടുകൂടിയാണ്. ആ മാറ്റത്തിന് ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്ത വീരനായകനാണ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട വി എസും അതുപോലെ തന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും. തങ്ങളുടെ ജീവിത സാഹചര്യത്തെ മാറ്റി മനുഷ്യരായി ഈ നാട്ടിൽ ജീവിക്കാൻ തങ്ങൾക്ക് അവസരമൊരുക്കിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തോടുള്ള, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള അവരുടെ കടപ്പാടും സ്നേഹവും വി എസിൻ്റെ യാത്രയുടെ ഓരോ നിമിഷവും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. സുജു, എങ്ങനെയാണ് അവിടുത്തെ ഒരു അവസ്ഥ?
ഷമി, ഞാനിപ്പോൾ ആലങ്കോട്ടാണ്. മറ്റെല്ലാ സ്ഥലങ്ങളും പോലും ആലങ്കോട്ടും വി എസിനെ ഒരു നോക്ക് അവസാനമായി കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. ഇതിലേറ്റവും പ്രത്യേകത ഞാൻ ആദ്യം മുതൽ പറഞ്ഞ ഈ കൊച്ചു കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, പ്ലസ് വൺ വിദ്യാർത്ഥികളൊക്കെ വി എസിനെ കാണാനായി എത്തുന്നുണ്ട്. നമ്മൾ നിൽക്കുമ്പോൾ ആലങ്കോട് എത്തുമ്പോഴും പ്ലസ് പ്ലസ് ടുവിൽ പഠിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥി ഉൾപ്പെടെ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് വി എസ്, നിങ്ങൾ പ്ലസ് ടു പഠിക്കുവാണ് അല്ലേ?
പക്ഷെ ഒന്ന് പറഞ്ഞു തരണം ചെവിയിൽ.
Plus one plus one.
Plus one plus one വിദ്യാർത്ഥിയായ മകൾ എങ്ങനെയാണ് വി എസിനെ ഓർത്തെടുക്കുന്നത്?
പണ്ട് തൊട്ടേ കേൾക്കുന്ന ഒരു നാമമാണ്. എപ്പോഴും ഒരു ഐഡിയലായിട്ട് തന്നെ കാണുന്നത്. ആളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുഞ്ഞുനാൾ തൊട്ട് കേട്ട ഒരാളായതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും കാണണം, അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടിയാണ് വന്നത്.
മോളെത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്. വി എസിനെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ, അതെ.
എങ്ങനെയാണ് വി എസിനെ വി എസ് എന്ന അപ്പൂപ്പിനെ ഓർത്തെടുക്കുന്നത്, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
പണ്ട് തൊട്ടേ കേൾക്കുന്നതായതുകൊണ്ട് ഒരു കാണാനുള്ളൊരിത്.
അതാണ് ആറാം ക്ലാസ്സിൽ പോലും ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി പോലും മുമ്പ് മുതൽ കേൾക്കുന്നതാണ് വി എസിനെ, അതുകൊണ്ട് കാണാനിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പ്രായമുള്ള അമ്മമാരൊക്കെയുണ്ട്. വി എസിനെ വേണ്ടി കാത്തിരിക്കുകയാണല്ലേ?
അതെ.
വി എസിനെ എന്താണ് ഇത്രയും നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇത്രയും സമയം കാത്തിരിക്കാനുള്ള കാരണം?
ആദർശവാനായ ഒരു സേനാനി. രാഷ്ട്രീയത്തിൽ ആദർശം എല്ലാവർക്കും ഇല്ല. നല്ല വളരെ ആദർശത്തോടു കൂടി ജീവിച്ച് ഒരു സമര സേനാനിയായിട്ടാണ് ഞാൻ കാണുന്നത്.
വി എസ് ഇവിടെ എത്തുമെന്ന് നേരത്തെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്, പക്ഷേ മണിക്കൂറുകൾ വൈകുന്നു. പക്ഷേ നിങ്ങളാരും വീട്ടിൽ പോകുന്നില്ല, മഴയുണ്ടായിരുന്നു. എന്താണ് ഇത്രയും ആവേശത്തോടെ ഇത്രയും ആഗ്രഹത്തോടെ വി എസിനെ കാണാനിരിക്കുന്നത് കാരണം?
കേരളത്തെ പടുത്തുയർത്തിയ ഒരു നേതാവാണ്. ഇന്നത്തെ കേരളത്തിനെ പടുത്തുയർത്തിയ വിദ്യാഭ്യാസ മേഖലയിലായാലും ഏത് മേഖലയിലായാലും ഇന്നത്തെ കേരളത്തിനെ കേരളമാക്കിയൊരു നേതാവാണ് വി എസ് സഖാവ്.
വി എസിനെ പറ്റി പറയുമ്പോൾ കർഷക തൊഴിലാളികൾ, കശുവണ്ടി മേഖലയിലുള്ളവർ, അല്ലെങ്കിൽ കയർ ഫാക്ടറി എല്ലാം വി എസിൻ്റെ ഇടപെടൽ വലുതാണ്. എന്താണ് അമ്മ കാത്തിരിക്കാൻ കാരണം?
ഞാൻ കാത്തിരിക്കാൻ കാരണം വി എസിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എല്ലാ മേഖലയിലും, ഒരു മേഖലയെന്നല്ല, എല്ലാ മേഖലയിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്.
സ്ത്രീ പീഡകരെ കൈ റോഡിലൂടെ കയ്യാമം വെച്ച് നടപ്പിക്കുന്ന വിഎസ് പറഞ്ഞു. അങ്ങനെ അത്തരത്തിലുള്ള പ്രവർത്തനം ഒക്കെ നടത്തിയ വി എസിന് വേണ്ടി കാത്തിരിക്കുകയാണോ?
നല്ലൊരു വ്യക്തിയായതുകൊണ്ട്, നല്ല നല്ലൊരു മനുഷ്യനായതുകൊണ്ട് കാണാനായിട്ട് വന്നതാണ്. നല്ല ഒരു മനുഷ്യൻ, പണ്ട് കാലം പാവപ്പെട്ടവർക്ക് വേണ്ട രീതിയിൽ സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായി.
വി എസിനായി കാത്തിരിക്കുന്ന അനവധി ആളുകളാണ് ഇവിടെയുള്ളത്. പറഞ്ഞോളൂ.
വി എസ് കേവലം ഒരു വ്യക്തിയായിട്ടല്ല നമ്മൾ കാണേണ്ടുന്നത്, മഹത്തായ ഒരു ആശയമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾക്ക് തുല്യ അതേ സമത്വമെല്ലാം സമൂഹത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വലിയ പോരാട്ടം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ മാത്രമല്ലല്ലോ, അദ്ദേഹം ഒരു നവോത്ഥാന നായകനാണ്. മാനവ മാനവികത അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ സമരരംഗത്തും മുന്നണി പോരാളിയായി പ്രവർത്തിച്ചയാളാണ് സഖാവ് വി എസ്. അദ്ദേഹം ഒരു നല്ലൊരു ഭരണകർത്താവായിരുന്നു. അദ്ദേഹം പാർട്ടിയുടെ കരുത്തും ആവേശവും കാരണവരുമായിരുന്നു.
അതാണ് വി എസിനായി കാത്തു നിൽക്കുകയാണ്.
അദ്ദേഹം.
കൂടുതൽ പ്രതികരണത്തിലേക്ക് കടക്കാം. നിങ്ങളും വി എസിനായി കാത്തു നിൽക്കുകയാണ് അല്ലേ?
അതെ, വി എസിനോടുള്ള ഇഷ്ടവും ആരാധനയും കൊണ്ട് വന്നതാണ്. പുനലൂരിൽ നിന്ന് വന്നതാണ് ഞങ്ങൾ.
കൊല്ലൂരിൽ അല്ലേ? എത്ര മണിക്കൂർ ഇവിടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് മണിക്കൂറായി.
മണിക്കൂറായി.
രണ്ട് മണിക്കൂർ നിൽക്കുന്നില്ലേ?
ഉം.
വി എസ് എന്ന നേതാവിനെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഇഷ്ടം വി എസിനോട് വേണ്ടി ഇത്രയും കാത്തിരിക്കാൻ കാരണം?
വി എസിനോടുള്ള ഇഷ്ടവും ആരാധനയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം ഇഷ്ടമായതുകൊണ്ടാണ്.
വി എസിന് വേണ്ടി മണിക്കൂറുകൾ കാത്തു നിൽക്കുകയാണ്. ഇവിടെ അല്പസമയം മുമ്പ് മഴ പെയ്തിരുന്നു ഷമി, പക്ഷേ മഴയൊന്നും ഇവരെ ബാധിക്കുന്നില്ല. വി എസ് എന്ന ജനങ്ങളുടെ നായകൻ, ജനകീയ നായകൻ, നൂറ്റി നൂറ് വയസ്സ് പിന്നിട്ട വി എസ് വി എസിൻ്റെ സമരചരിത്രത്തിലേക്ക് വരുമ്പോൾ പതിനേഴാം വയസ്സിൽ പി കൃഷ്ണപിള്ളയുടെ താല്പര്യാർത്ഥം പാർട്ടി മെമ്പർഷിപ്പിലെത്തിയ വി എസ്, ആ വി എസിന് കേരള ചരി കേരളത്തെ ആകെ നയിച്ച വി എസ്, ആ വി എസിനായിട്ടാണ് ആളുകൾ കാത്തു നിൽക്കുന്നത് അല്ലേ?
അതെ, ബഹുമാനപ്പെട്ട സഖാവ് വി എസ് അച്യുതാനന്ദന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു.
വി എസ് എന്ന ഇവർക്ക് ഇന്നും നമുക്ക് ആ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് വി എസിനായി കാത്തു നിൽക്കുന്ന. അനവധി ആളുകളാണ് വി എസിനായി കാത്തു നിൽക്കുന്നത്. വി എസ് എന്ന ജനകീയ നായകന് വേണ്ടിയാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത്.
വി എസ് എന്ന ജനകീയ നായകൻ നിത്യ സമര യൗവനം, നൂറ്റിയൊന്നാമത്തെ വയസ്സിലും ഉള്ള സമര യൗവനത്തിന് വേണ്ടിയാണ് ഈ ജനങ്ങൾ മുഴുവൻ കേരളത്തിൻ്റെ പാതയോരങ്ങളിൽ കാത്തു നിൽക്കുകയാണ്. ആ സമര നായകനെ യാത്രയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലും വിങ്ങലോടുകൂടി സമൂഹം മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ കരുത്തനായ നേതാവ്, അനിഷേധ്യനായ നേതാവ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആഗ്രഹിക്കുന്ന അദ്ദേഹം അനുചി ഉചിതമായ രീതിയിലുള്ള യാത്രയപ്പിനാണ് കേരളം മുഴുവൻ കേരളത്തിൻ്റെ പാതയോരത്ത് മണിക്കൂർ കണക്കിന് ആൾക്കാർ കാത്തു നിന്നുകൊണ്ട് ആ സമരനായകന് വിട ചൊല്ലുന്ന അസുലഭമായ നിമിഷത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം, അല്ലെങ്കിൽ നമ്മൾ പതിറ്റാണ്ടുകളെ കേൾക്കുന്ന കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ.
കണ്ണേ കരളെ വി എസ്, നമ്മുടെ ചങ്കിലെ റോസാപ്പൂവേ, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, വി എസ് അച്യുതാനന്ദൻ മരിച്ചിട്ടില്ല, സി പി ഐ എം സിന്ദാബാദ്.
ഇതാണ് ഷമി ഓരോ ആളുകളുടെ വികാരം. വി എസ് മരിക്കുന്നില്ല, ജനഹൃദയങ്ങളിൽ വി എസ് ജീവിക്കുകയാണ്. തൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ സമര യൗവനം, ഒരു നൂറ്റാണ്ട് കാലത്തെ സമര ചരിത്രമാണ് വി എസ്. വി എസ് ഇനിയും ജനഹൃദയങ്ങളിൽ ജീവിക്കും. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്നാണ് ആളുകൾ ഏറ്റുപാടുന്നത്, ഏറ്റു വിളിക്കുന്നത്.
സുജു, വി എസിൻ്റെ പോരാട്ടം തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ ഏഴാം ക്ലാസ്സിൽ അദ്ദേഹത്തിന് പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. അദ്ദേഹം എൽ പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം പോകുന്ന വഴിയിൽ ചില സവർണ മാടമ്പിമാർ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തിരുന്നു. സ്കൂളിലേക്ക് നീയൊക്കെ എന്തിനാടാ പോകുന്നത് എന്നായിരുന്നു ചോദ്യം. വി എസ് അവിടെ തന്നെ ഒരു പ്രതിഷേധം ഉയർത്തിയിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിന് അത്രയും ഒരു ധൈര്യം പോരായിരുന്നു. വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞാനിങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ചില ആൾക്കാരെന്നെ ആക്ഷേപിക്കുന്നുണ്ട്, നീയൊക്കെ സ്കൂളിൽ പോകുന്ന എന്തിനാടാ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അച്ഛൻ ഒരു വെള്ളി അരിഞ്ഞാണം, നല്ല പിടിയുള്ള നല്ല കട്ടിയുള്ള ഒരു വെള്ളി അരിഞ്ഞാണം വി എസിന് റെഡിയാക്കി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി ആ രീതിയിൽ നിന്നെ കളിയാക്കുകയാണെങ്കിൽ ഇത് വെച്ച് പെരുമാറിക്കൊള്ളൂ എന്ന് പറഞ്ഞു. വി എസ് അതുപോലെ തന്നെ ചെയ്തു. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് എന്ന് ആലോചിക്കണം. അങ്ങനെ അവിടെ മുതൽ പോരാളിയാണ് വി എസ്. അതിനുശേഷം പിന്നീട് ഈ നാട്ടിലെ ഓരോ വിഷയങ്ങളിലും, അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിക്കുന്നത് പതിനൊന്നാമത്തെ വയസ്സിലാണ്. അതിനുശേഷം ജ്യേഷ്ഠൻ്റെ കൂടെ ജൗളിക്കടയിൽ പോകുന്ന സമയത്ത് അവിടെ തുണി മുറിക്കാനും ഒക്കെ നിൽക്കുമ്പോൾ നാട്ടുകാരൊക്കെ എത്തി അദ്ദേഹത്തിൻ്റെ കൂടെ രാഷ്ട്രീയം പറയുന്ന ഒരു സാഹചര്യം.
ഞാൻ ഞാൻ റെഡിയായി.
പിന്നീട് വീട്ടിലെ ബുദ്ധിമുട്ട് വീണ്ടും കൂടുമ്പോഴാണ് അത് ആസ്പിൻവാൾ കമ്പനിയിലേക്ക് പോകുന്നത് ജോലിക്കായിട്ട്. അവിടെ കയറുമായി ബന്ധപ്പെട്ട ജോലിയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഈ കയർ ഫാക്ടറികളിലും അന്ന് അടിമച്ചന്തയേക്കാൾ ഭീകരമായ അവസ്ഥയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ, വായനയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ ആറ് മണിക്ക് ആ പൊടി നിറഞ്ഞ ആ ഗോഡൗണിലേക്കും ആ സ്ഥലങ്ങളിലേക്കും കയറിക്കഴിഞ്ഞാൽ രാത്രി ഏഴ് മണി വരെ അവിടെ ജോലി ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം. അവിടെ ഈ കങ്കാണിമാരെന്ന് പറയുന്ന ആൾക്കാർ അതിഭീകരമായി ജോലിക്കാരെ മർദ്ദിക്കുമായിരുന്നു. ഇതെല്ലാം കണ്ട് മനസ്സ് മടുക്കുന്ന കാലത്താണ് പി കൃഷ്ണപിള്ള ആലപ്പുഴയിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കാനായി അവിടേക്ക് വരുന്നത്. അങ്ങനെ ഈ ആസ്പിൻവാൾ കമ്പനിയുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ പി കൃഷ്ണപിള്ളയുടെ യോഗത്തിനെത്തുന്നു. അവിടെ വെച്ചാണ് വി എസ് എന്ന പതിനേഴുകാരനെ പി കൃഷ്ണപിള്ള കണ്ടെത്തുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതും. പിന്നീട് കുട്ടനാട്ടിലേക്കും പിന്നീട് കേരളമാകെയും ഒരു പോരാളിയായി വി എസ് മാറുന്നത് പി കൃഷ്ണപിള്ളയുടെ കണ്ടെത്തലാണ്. അങ്ങനെ അവിടെ മുതൽ പോരാടി തുടങ്ങുന്നതാണ് വി എസ് എന്ന രണ്ടക്ഷരം. ആ ഒരു പോരാട്ടം ഈ നാട്ടിലെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി, ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി, കർഷകന് വേണ്ടി, കർഷക തൊഴിലാളിക്ക് വേണ്ടി, കയർ തൊഴിലാളിക്ക് വേണ്ടി, അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടി തൻ്റെ ജീവിതം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് സമർപ്പിച്ച ആ മനുഷ്യനെ ഈ നാട് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ഓരോ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇത് കൊല്ലത്ത്, ഈ വിലാപയാത്ര കൊല്ലത്തെത്തുമ്പോഴേക്കും അർദ്ധരാത്രിയെങ്കിലും കഴിയും. പിന്നീട് എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം ആലപ്പുഴയിലേക്ക്.
എന്നെ എന്നെ ഒന്ന് വിളിക്കാമോ?
അവിടെയും നമുക്കറിയാം, ആലപ്പുഴ ജില്ല അദ്ദേഹത്തിൻ്റെ സ്വന്തം ജന്മനാടാണ്, സ്വന്തം തട്ടകമാണ്. ആ നാട്ടിലെ തെരുവോരങ്ങളിൽ, വഴിയോരങ്ങളിൽ അദ്ദേഹത്തെ കാത്ത് ഏത് അർദ്ധരാത്രിക്കും ആയിരക്കണക്കിന് മനുഷ്യർ കാത്തു നിൽക്കുകയായിരിക്കും. അതിൽ കുഞ്ഞു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായ മനുഷ്യർ വരെയുണ്ട്. നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വി എസിനെ കാണാനെത്തുന്നതിൽ വലിയ ശതമാനവും യുവജനങ്ങളാണ് എന്നുള്ളതാണ്. യുവജനങ്ങളുടെ ഹൃദയത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, അതിൻ്റെ നേതാക്കന്മാർക്ക് എത്രമാത്രം സ്വാധീനമുണ്ട് എന്നുള്ളത് വെളിവാക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ. ചെറുപ്പക്കാർ അവർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. വി എസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ചെറുപ്പക്കാരെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. യുവജനങ്ങൾ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സിന് താഴെയുള്ള മനുഷ്യരാണ് വി എസിന് വേണ്ടി തൊണ്ട പൊട്ടുമാറ് മുദ്രാവാക്യം വിളിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനം ജനമനസ്സുകളിൽ എത്രമാത്രം ആഴത്തിലുള്ളതാണ് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയുകയാണ്. സുജു, ഈ വണ്ടിയോടൊപ്പം Thiruvananthapuram മുതൽ നടന്നു വരുന്ന മനുഷ്യരാണ് ഇങ്ങ് ആറ്റിങ്ങൽ വരെ. ആ ഒരു സ്നേഹം, ആ ഒരു ബന്ധം ഈ പ്രസ്ഥാനത്തോട്, വി എസിനോട് ഒക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സുജു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഷമി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വി എസിനെ ഈ നാട് എത്രത്തോളം നെഞ്ചോട് ചേർത്ത് പിടിച്ചു എന്നത് തന്നെയാണ്. വി എസിനെ പറ്റി പറയുമ്പോൾ കർഷക തൊഴിലാളികൾ, കയർ ഫാക്ടറിയിലെ തൊഴിലാളികൾ മാത്രമല്ല മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ വി എസിന് വലിയ പങ്കുണ്ട്. സൈമൺ ആശാന്റെ സഹായിയായി അതോടൊപ്പം ചെത്തുതൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനും വി എസ് മുൻകൈയെടുത്തു. അക്കാലത്ത് അമ്പലപ്പുഴ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് സൈമൺ ആശാനും സെക്രട്ടറി വി എസുമായിരുന്നു. നമ്മൾ ആ ചരിത്രം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഒന്ന് വരെ വി എസ് ഈ യൂണിയന്റെ പ്രസിഡന്റായിരുന്നുള്ള ചരിത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ വി എസിന്റെ പാർട്ടിയോടുള്ള അല്ലെങ്കിൽ തൊഴിലാളികളോട് ഐക്യപ്പെടുന്ന വി എസിന്റെ സമരചരിത്രമാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത സമരചരിത്രമുള്ള വലിയ നേതാവാണ് V S V S Achuthanandan. കൂടുതൽ പ്രതികരണങ്ങൾ ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് കടക്കാം. വി എസിനെ എങ്ങനെയാണ് നിങ്ങൾ ഓർത്തെടുക്കുന്നത്?
വി എസിനെ നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ. വി എസിലെ നമ്മളെ ഈ നാടിനെ ഈ നല്ല രീതിയിൽ വികസനം ഉണ്ടാക്കുകയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ തൊഴിലാളി വർഗത്തിൻ്റെ നേതാവായ സമരനായകൻ നമുക്ക് മറക്കാൻ കഴിയുന്നതാണോ? ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇപ്പോഴും ഞങ്ങളുടെ നമ്മളോടൊപ്പം തന്നെയുണ്ട്. മരിച്ചിട്ടില്ല സഖാവ് വി എസ് അച്യുതാനന്ദൻ, മരിച്ചിട്ടില്ല. ഞങ്ങളോടൊപ്പം ജീവിക്കുന്നു, നമ്മളുടെ കൂടെ ജീവിക്കുകയാണ്.
ജീവിക്കുന്നു അല്ലേ?
ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു മഹാമനുഷ്യനാണ് വി എസ് അച്യുതാനന്ദൻ.
അതായത് അതായത് വി എസ് അച്യുതാനന്ദൻ ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാണ് പറയുന്നത്. വി എസിന്റെ സമര പോരാട്ടം അവസാനിക്കുന്നില്ല. വി എസ് എന്ന മാർഗദർശിയായി ഇവരോടൊപ്പം തുടരുകയാണ് ഷമി.
സർ, സി പിയുടെ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന ആശയത്തിനെതിരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാട്ടങ്ങൾ പുന്നപ്രയിലും വയലാറിലും ഐതിഹാസികമായ ചെറുത്തുനിൽപ്പാണ് സി പിയുടെ പോലീസിനെതിരെ, പട്ടാളത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിച്ചത്. അതിന് നടുനായകത്വം വഹിച്ച പുന്നപ്രയിലെ സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ വി എസ് ആണ് പിന്നീട് കേരളത്തിൻ്റെ ഹൃദയം കവർന്ന വി എസ് ആയി മാറിയത്. ഈ ഹൃദയത്തിൽ ഓരോ മനുഷ്യനും ആ രണ്ടക്ഷരം കൊത്തിവച്ചിരിക്കുന്നു.